Thank you. ഇതാദ്യം കാറ്റ് വരുന്നുണ്ടോ?
ഇല്ല, കാറ്റില്ല.
നമ്മുടെ ചിക്കു ജ്യൂസ് ഉണ്ടാക്കണം. സമയം ഒരുപാടായിട്ടുണ്ട് ഇപ്പൊ.
അവിടെ
താത്ത് ഘോഷയാത്ര പോണ സമയത്ത് ഇന്ന് രാത്രിയാണ്. രാത്രി ഏകദേശം 9:30 ആയിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ആസാദ് സെൻട്രൽ സ്കൂളിന്റെ സ്റ്റാഫ്, ജെൻ സ്റ്റാഫ് എല്ലാവരും കൂടെ കൂടിയിട്ട് ഞങ്ങളുടെ MD സാറുടെ വീട്ടിൽ കൂടിയിരിക്കുകയാണ്. അപ്പോൾ എന്താ സംഭവം, ഇവിടെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ഫുഡ് പ്രിപ്പയർ ചെയ്യാനുള്ള പദ്ധതിയാണ്. ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് എന്തൊക്കെയാണ് അതിന്റെ സിസ്റ്റങ്ങൾ, അത് കഴിഞ്ഞാൽ എന്തുണ്ടാക്കിയെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ ഒരു പാത്രം, ഒരു ചെറിയ, എനിക്ക് കൂടുതൽ അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഇപ്പൊ അതിന്റെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിൽ തീയൊക്കെ ഇട്ടിട്ടുണ്ട്. ചാർക്കോളാണ് അതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ സിയാദ് സാറ് ഒരു സാധനം എടുത്ത് തിരിക്കുന്നുണ്ട്, അത് അതിലേക്ക് കറക്റ്റ് ഒരു എയർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ MD sir ഒക്കെ പരിസരത്തുണ്ട്. ഞങ്ങൾ വരുമ്പോഴേക്കന്നെ MD sir പിന്നെ ഇതിലേക്കുള്ള ചിക്കനൊക്കെ മസാല സെറ്റ് ചെയ്തിട്ട് വെച്ചിരുന്നു. അയ്യോ, ഇത് കാണുമ്പോ തന്നെ എനിക്ക് അത് സെറ്റ് ചെയ്തിട്ട് തിന്നാൻ മതിയല്ലേ. അപ്പൊ ഇങ്ങനെ വെക്കുന്നു. പിന്നെ ഇതിന്റെ ഇൻസ്ട്രുമെന്റ്സുകൾ അറിയാത്തവർക്ക് പരിചയപ്പെടുത്താണ്. ഇത് അതിന്റെ ഇടയിൽ ഇങ്ങനെ കുത്തി നിർത്താനുള്ള സാധനമാണ്. ഒരു കബാബൊക്കെ കുത്താൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സംഭവങ്ങളാണ്. ഏതായാലും ആദ്യം ഈ കുത്താറാത്തിബിനൊക്കെ പോയാൽ കുറെ ഉപകരണങ്ങൾ ഉണ്ടാവും, അതുപോലെയാണ്. സിയാദ് വളരെ സജീവമായിട്ട് സാധനങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആദ്യം ഒരു നെറ്റ് വെച്ചിരിക്കുകയാണ് സഹോദരങ്ങളെ, നെറ്റ് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ എങ്ങനെ എടുക്കുക എന്നുള്ളത് എനിക്കറിയില്ല. നെറ്റ് വെച്ചു, നെറ്റ് വെക്കൽ കൊളായിട്ടുണ്ട്. അതെങ്ങനെയാന്ന് അറിയില്ല ഗെയ്സ്. നെറ്റ് അതിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. നെറ്റും എല്ലാം കൂടെ കൂടിയിട്ട് MD sir ഒരു സ്ഥലത്ത് വന്നാണ്. MD സാർക്ക് വീഡിയോക്ക് മുഖം കൊടുക്കുന്നതിന് മടിയുണ്ട് എന്ന് തോന്നുന്നു, താല്പര്യമില്ല, അത് കാരണം മാറി നിൽക്കുകയാണ്. അത് കാരണം ഇനിയിപ്പോ ഇന്ന് അത് സാരല്ല. അപ്പൊ അത് കാരണം ഇന്നിപ്പോ വെപ്പ് മുഴുവൻ സിയാദാവുക. അപ്പൊ ഞങ്ങളുടെ അവസ്ഥ കണ്ടവരില്ല. MD sir school മാനേജിങ്ങിന്റെ അപ്പുറം പലതും കുക്ക് ചെയ്യാൻ കഴിവുള്ള ഒരാളാണ്. സ്കൂളിലേക്ക് ഞങ്ങൾക്ക് ഓരോ സാധനങ്ങൾ കൊണ്ടുവരാറുണ്ട്. ഇനി എടുക്കണ്ട, അതല്ല, സിയാദാണ് ഇത് വെക്കുന്നത്. ഇനി ഇത് തിരിക്കണ്ടേ? ആ തിരിക്കാണ്.
എങ്ങനെ തിരിക്കാ?
ഇങ്ങോട്ടാണ് പോണത്. ഇതാദ്യം കാറ്റ് വരുന്നുണ്ടോ?
ഇല്ല, കാറ്റില്ല.
അതെന്താ പറ്റി? ഇത് കാറ്റ് വരുന്നില്ല ഗൈസ്.
കേടുത്തി
എന്താണ്? അതൊക്കെ രസമാണ്.
കേടുത്തി കേടുത്തി സാധനം കേടുത്തി.
സാറില്ല.
കാറ്റ് വരുന്നില്ല.
ചിലത് ശരിയാവും.
ഇത് അല്ല, ഇത് എങ്ങനെ കാറ്റ് വരികയെന്ന് എനിക്കറിയില്ല. പോയി, അതടക്കട്ടെ.
സാധനം സൂപ്പറാണ്.
കാറ്റ് വരുന്നുണ്ടോ? ഇല്ലേ?
കാറ്റ് വരുന്നില്ല ഗേസ്. ഇതെന്താണ് പറ്റിയേ അബി? ഇതെന്താ പറ്റിയേ?
അയ്യോ നശായ.
അതും കൂടെ ബാക്കിൽ ഇൻക്ലൂഡ് ആയിരുന്നു, പക്ഷെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇനി കാറ്റ് തൽക്കാലം ഞാൻ ആ പാരമ്പര്യമായ രൂപത്തിൽ അല്ല ഊതണ്ട, ഒരു ചട്ട കിട്ടിയാൽ ഊതുന്നതാണ്.
ഒരു ചട്ട കിട്ടുമോ? ചട്ട
ആ വേണ്ട, ഇത് മസാല ഉണ്ടാക്കിയ പാത്രമാണ്, അതുകൊണ്ട് ഊതിയാൽ വേണ്ടേ? ആ ഓക്കെ. ഇത് എത്ര സമയമാണ് വെക്കേണ്ടത്?
10 മിനിറ്റ്
ആ, ഒരു പുറം 10 മിനിറ്റ് വെക്കുക, അപ്പൊ അടുത്ത പുറം 10 മിനിറ്റ്, അപ്പൊ 20 മിനിറ്റ്, 8 മിനിറ്റ്. ആ പിന്നെ അതിന്റെ അപ്പുറത്തെ ടീം സെക്കൻഡ് ബാച്ച് 10 മിനിറ്റ്. അപ്പൊ മൊത്തത്തിൽ ഇപ്പൊ എത്ര ആവും ഇത് അവസാനിക്കാനെന്നാണ് ആലോചിക്കുന്നത്. ആ ഇനി മതിയില്ലേ? കൈ കഴുകാനുള്ള ഫെസിലിറ്റി
നിങ്ങൾ റീൽ കണ്ടിരിക്കണോ? ശരി സാറേ,
ഏതില്
പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫി നോക്കി.
കഴിവന്നെ കഴിവന്നെ. ഇത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിങ്ങനെ ചൂടായി വരുമ്പോ സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ ഇങ്ങനെ ഇത് എപ്പോഴാ ആവുക എപ്പോഴാ, അപ്പൊ അത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ MD sir അത്തരം വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ആളാണ്. അത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരൊക്കെ ജോലിയിലാവുകൊണ്ട് അവർക്കൊന്നും ഇപ്പൊ ചാൻസ് കൊടുക്കണില്ല, അത് ഞാൻ തന്നെ തിന്ന് തീർക്കും. ആയ് പൊളി സാധനം,
എന്താ ഇവിടെ കുത്തുന്ന സാധനം?
നല്ല ടേസ്റ്റ് ഉണ്ട് കേസ്.
മുന്നോട്ട് മറിക്കും.
അല്ല, ടൈം ആവട്ടാ.
ഈ കാര്യം കൂടെ പറയാനുണ്ട്. ഇവിടെ ഈ MD സാറുടെ ഒരു രീതി എന്ന് പറഞ്ഞാല് മരങ്ങള്, തൈകൾ, ഇതൊക്കെ ഞങ്ങളെ സ്കൂളില് ആസാദ് സ്കൂളില് കണ്ടവർക്കറിയാം, ഈ വീഡിയോസൊക്കെ മനസ്സിലാവുന്നുണ്ടാവും. എപ്പോഴും ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് ട്രീ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് ഈ മരം ഓൾ ഓവർ എന്ന് പറഞ്ഞൊരു വാരിയൻ്റ് ആണ്, മാവിൻ്റെ വാരിയൻ്റ് ആണ്. അത് പിന്നെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ അത്ര ഇല്ല, ഇപ്പോൾ അത് അവൈലബിൾ അല്ല എന്ന് പറഞ്ഞു. അപ്പം അത് കൊണ്ടുവന്നപ്പോൾ ഇവിടുത്തെ അവരുടെ ഉമ്മ അതിനെ ഒരു മാങ്ങയുടെ അണ്ടി എടുത്തിട്ട് ഇവിടെ കുഴിച്ചു മൂടി, എന്നിട്ട് 8 മാസം കൊണ്ട് ഇത് ഈ പരുവത്തിലായി എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു മെസ്സേജും കൂടി അതിൽ പറയാനുണ്ട്. നമ്മൾ സാധാരണ വീട്ടിൽ മാങ്ങയെ കൊണ്ടുവരുമ്പോൾ അതൊന്ന് പിന്നെ കുഴിച്ചിടാൻ നോക്കുകയാണെങ്കിൽ സംഭവം സെറ്റപ്പായി. ഇതിൻ്റെ ഈ MD സാറിൻ്റെ വീടിൻ്റെ മുമ്പിൽ പിന്നെ ഇതുപോലെ നല്ല പ്രകൃതിപരമായിട്ട് നല്ല രസമുള്ള സംഗതികളാണ്. ഇതെന്താ സംഭവം? റംബുട്ടാൻ ഇവിടെ തൈയായിട്ട് നിൽക്കുന്നുണ്ട്. പകലാണെങ്കിൽ ഇതൊക്കെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ ഒരുപാടുണ്ട്. നാരങ്ങ, ആ ചെറുനാരങ്ങ അതിലുണ്ടായിട്ടുണ്ടോ? ചെറുനാരങ്ങ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നട്ടുപിടിക്കും. പക്ഷെ ഇത് പകലാണ് ശരിക്കും കാണിക്കാൻ പറ്റുള്ളൂ. ആ ഇതിന്റെ ബാക്കിൽ ഒരു സ്കൂളുണ്ട്, അത് സാറിനെ നടത്തിയിരുന്നതാണ്. ഇപ്പോൾ ആ സാറത് മാറ്റി. അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ആ
ഒരുപാട് മരങ്ങളാണ് ഇതൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു.
ഇവിടെയൊക്കെ ഒരു പിന്നെ കായ്ക്കുന്ന ധാരാളം മരങ്ങളുണ്ട്. ആ ഇതാണ് നമ്മുടെ ചിക്കു ജ്യൂസ്. ചിക്കു ജ്യൂസ് അല്ല, ചിക്കു ജ്യൂസിൽ ഉപയോഗിക്കുന്ന ചിക്കു എന്ന് പറഞ്ഞ സാധനം, സപ്പോട്ട എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇവിടെ ഈ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ സസ്യങ്ങൾ, ഔഷധ സസ്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിവിടെ പകലൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് ഓരോന്ന് കട്ടെടുത്ത് കൊണ്ടുപോകാറുണ്ട്. കട്ടെടുത്തിട്ടല്ല, ചോദിച്ചിട്ട് തന്നെയാണ്. നീലമാങ്ങ അത് ഒരു ടേസ്റ്റി സംഭവമാണ് നീലം മാങ്ങ. പക്ഷെ അതൊന്നും ഇപ്പൊ ഈ ഒരു സ്ഥലത്ത് നമുക്കത് കൊണ്ടെടുക്കാം. ഇത് കുറച്ച് കാലം കൂടെ കഴിഞ്ഞ ഒരു ജസ്റ്റ് ആഫ്റ്റർ 1 month ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് ഡയറക്റ്റ് മീൻസ് പിന്നെ ഈ ഇതൊന്നും ചേർക്കാത്ത, അതായത് കൃത്രിമമായ സംഗതികളൊന്നും ചേർക്കാത്ത, ഇത് എന്തെങ്കിലും സംഭവം അതാ കറുവപ്പട്ടയിലൊക്കെ നമുക്ക് അങ്ങനെ ഒരു കൾട്ടിവേഷൻ പറ്റും അല്ലേ?
കറുവപ്പട്ട.
ആ ഇത്
ആ ഇലന്റെ ഉള്ളില് ഇല വെച്ചിട്ട് ഞങ്ങൾ അട പുഴുങ്ങാറുണ്ട്.
ആ ആ ഇലയട, ഇലയട അങ്ങനെയാണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നമ്മുടെ ഇവൻ അതിശക്തമായി വീശിക്കൊണ്ടിരിക്കുകയാണ്, അതിശക്തമായി വീശിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഹരി സാറ് നോക്കി ഒരുപാട് സമയം നിൽക്കുന്ന ഒരു വടിയൊക്കെ പിടിച്ചിട്ട് സഹായിക്കുന്നുണ്ട്, ആ മറിച്ചിടുന്നുണ്ട്.
അത് നോക്കിയിട്ടൊന്നുമില്ല, മൂപ്പര് സഹായിക്കുന്നുണ്ട്, സഹായിക്കും.
പതുക്കെ വീശി, എൻ്റെ തല ഉണ്ട്.
കുറച്ച് ഇറങ്ങിയിരിക്കുന്നതാവും നിങ്ങളെ സ്ഥലത്ത് നല്ലത്.
ആ
അല്ലെങ്കിൽ തലയില്ലാതെ വരെ
ഏതായാലും വേഗം ഉണ്ടാക്കണം, സമയം ഒരുപാടായിട്ടുണ്ട്. ഇപ്പോൾ നിയറസ്റ്റ് എത്ര time? It's 9:30 and we want to go back to our house.
മൂന്നാളായിട്ട് photo.
Photo
സാറിന് വിളിച്ചോളെ.
വടിയടിക്കണം. ആ അത് എപ്പോഴും ആയിക്കണു.
മറിച്ചിട്ടുള്ളൂ, അപ്പുറ സൈഡ് ആയിട്ടില്ല, ഒരു സൈഡ് ആയിട്ടുണ്ട് സാർ.
ഒന്നിരിക്കും സാർ, ഇരിക്കും സാർ.
നിങ്ങൾക്ക്
ഇത് കരിയുമോ ഗൈസ്? ആ ഇതൊക്കെ കഴിക്കണേ.
പേടിക്കണ്ടേ, അപ്പുറ സൈഡ് ആയിട്ടില്ല, മറിച്ചിട്ടുള്ളൂ. പേടിക്കണ്ടേ.
ഓക്കെ,
ഇത് മറിച്ചിട്ടു,
ഒന്ന് കുത്തി പൊട്ടണോട്ടെ.
മറിച്ചിട്ട്
ചിലപ്പം വെളിച്ചെണ്ണ തെളിക്കാം.
നാരങ്ങ നീരിട്ടു.
ഇവിടെ പൊട്ടിച്ചാൽ മതിയോ? മറിച്ചിടണോ? നാരങ്ങ വെച്ചിട്ട് അടിക്കാം കേട്ടോ.
അവിടെ
താത്ത് ഈ ചില മീനിന്റെ കടയ്ക്ക് വന്നിട്ടുണ്ടാവില്ല, വെറുതെ മീൻ എടുത്തിട്ടേ അവർക്ക് 1 കിലോ മത്തി പറഞ്ഞാൽ മതി, പക്ഷെ ഓല് മത്തി എടുത്തിട്ട് വെറുതെ ഇങ്ങനെ ഞെക്കി വെക്കും, എന്നിട്ട് അവിടേക്ക് തുടക്കും.
ആരെ മിക്സ് ചെയ്യാ?
അതിനിടയ്ക്ക് ഞാനൊരു ഓൺലൈൻ ക്ലാസ് എടുക്കാണ്ട് അത് പോയിട്ട് എടുത്ത്
ഈ സൈഡ് സാധനം നോക്കി എന്താ അവസ്ഥ?
ചെറുതായുള്ള ഗുണം എന്താ പറയുക, നമ്മുടെ അകത്ത് വെച്ച് ചെയ്യാം.
ആ അതെ.
അതിന്റെ അടിയിൽ സാധനമുണ്ട്, അതിനോട് വേറൊന്നുണ്ട്, ഒരു സാധനമുണ്ട്.
കനല് താഴെ ചാടൂല.
കടല് പൊന്തിക്കാൻ വേണ്ടിട്ട്
ഇത് ആയിട്ടില്ലേ സാറേ?
ആ മതി മതി, എടുത്തോളി.
എടുത്തോ. ആ ഒരു കൈയിട്ട് പോരെ, കൈയിട്ട് പോരെ.
മീന് ഇതിടാനുള്ള
പേപ്പർ വേണോ? അബിയെ വേണ്ട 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 വേണ്ട. അർപ്പിച്ചു അർപ്പിച്ചു വെച്ചോ.
നമ്മളെ ഹരീഷ് സാറാണ് കാര്യങ്ങളൊക്കെ നോക്കണത്.
മേൽനോട്ടം.
മേൽനോട്ടം ഞാൻ.
നോട്ടം മാത്രം.
ആ അടുത്ത് ഇടാനായോ? അങ്ങോട്ട് കൊണ്ടേക്ക് ചെയ്യാതെ പാത്രം. സിയാദ് അടുത്ത ട്രിപ്പ് വെക്കൽ തുടങ്ങിയിട്ടുണ്ട്.
ഒന്ന് നിർത്തൂലേ? മറിച്ചിട മറിച്ചിട സാധനം. ചെറിയ പീസ്, മറ്റേ ചെറുത് ചെറുതുണ്ടോ? എന്നാ ഈസിക്ക ഞാൻ കൈ കഴിക്കാം.
ആ അതിന്റെ കോലോ കോലം അവിടെ തന്നെ ഉണ്ടാവും. വേണ്ടേ, കോലുണ്ടാവും. ആ കോലം അവിടെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ടാവും.
ഇനി വെച്ചു. ഇതാണ് കഴി.
പൊളി.
ഈ പാത്രം എടുത്ത് ചെറിയ പാത്രം.
അടിപൊളി. ഇങ്ങോട്ട് ചെയ്യാതെ
സാറാണോ സാർ? സാർ ഒന്നും പറയാനില്ല.
അരിതാ
മസാല സൂപ്പറാ. അധികം കൂട്ടിക്കാം.
ആത്മാർത്ഥത.
ഇങ്ങനത്തെ കാര്യത്തിൽ മാത്രം.
ആ.
കയ്യെടുക്ക് കയ്യെടുക്ക് മേത്ത് എടുക്ക്.
It's really amazing.
ഇതാണ് പാത്രം എടുക്കാം.
അത് ഇതെടുക്കടാ.
സാറ് തിന്നിട്ട് എരിഞ്ഞിട്ട് വെള്ളം കുടിക്ക.
അപ്പോഴാണ് ശരിക്കും ത്രില്ലായത്.
നിങ്ങൾ കഴിക്കണില്ലേ?
പാത്രം കാലിയായി അല്ലേ? ഫസ്റ്റ് ട്രിപ്പ് പാത്രം കാലിയായി. ആർക്ക്? ഇല്ലേ, ഞാൻ ലാസ്റ്റേ തിന്നുള്ളൂ.
ആർക്കും കിട്ടിയില്ലെന്നോ? രണ്ട് പീസ് ഇപ്പൊ നിലവിൽ തിന്നിക്കണം.
ഒരു ചൊല്ലുണ്ട്, തിന്നുക അതാണോ?
എന്താണ്?
അപ്പൊ ശരിക്കും മറ്റേതാണ്.
എന്ത് എന്ത് പറ്റിയത്?
എന്താണ്ടാവുക? ഇറച്ചിയും
ചായയുടെ ഗുണം എങ്ങനെയുണ്ട്?
ചായ സൂപ്പർ.
അത് പറയട്ടെ, സാധാരണ ഇതല്ല എരിവുണ്ട്. അപ്പൊ ഈ എരിവുള്ളതും ചൂടുള്ള ചായ കൂടി കുടിച്ചാൽ ആകെ ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാവുക. പക്ഷെ ഇതിൽ എന്തൊക്കെ സാറ് ചേർത്തത് കാരണം നല്ല ടേസ്റ്റിയാണ്.
ரொம்ப രസമുണ്ട്.
അപ്പൊ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താന്നുള്ളത് പറയില്ല, അത് നമ്മൾ ചോദിച്ചാൽ
ആ രഹസ്യം നമ്മൾ പുറത്തു വിടൂല.
അത് എന്നിൽ അലിഞ്ഞു പോണല്ലേ.
അത് നമ്മള് KFC രഹസ്യം പറഞ്ഞ പോലെയാണ്.
അതിനിടയ്ക്ക് വേറെ നമ്മളിപ്പോൾ ഇത് ചെയ്യുകയാണെങ്കിലും ഇവിടുത്തെ വേറെ പ്രത്യേകത, ഈ കല്ലൊക്കെ ഇവിടെ ഇടുകയാണ്. അല്ല കല്ലല്ല, എന്താണ് വേസ്റ്റുകളൊക്കെ ഒരു പാത്രത്തിലാക്കി.
എല്ല്
അപ്പൊ എന്താണ് അത് ഇടുമ്പോ തന്നെ സാറ് പറഞ്ഞു ഇവിടെ അടുത്ത വീട്ടിലൊരു പട്ടി ഉണ്ട്, ആ പട്ടി വരും, അപ്പൊ അതിന് കൊടുക്കാനാണ്. അപ്പൊ അതൊരു നല്ല പ്രതിഫലമുള്ള പ്രവർത്തനമാണ്. എന്ത് ഒരു പ്രതിഫലമുള്ളതാണ്.
വിളിച്ചാ വരും, വിളിച്ചാ
ഇപ്പൊ പാത്രേ അങ്ങോട്ട് വെക്കണ്ട, എവിടേക്ക് വെച്ചാലും.
നെക്സ്റ്റ് ട്രിപ്പ്.
ആ പീസ് എനിക്കുള്ളതാണ് സാർ.
ചിക്കൻ കുറച്ച് വിടുക. നമ്മൾ സ്കൂള് മാഷന്മാരാ. അറിയില്ലേ? ഈ ആളറിയില്ലേ? കയ്യിലൊട്ടിക്കും.
ആ
അല്ലാ, നിങ്ങളായിരുന്നു.
നമസ്കാരമുണ്ട്.
ഞങ്ങൾക്ക് കയ്യൊന്നും തരാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ്.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമ്മളപ്പം കൂടി
ഇതാ ഒരു കഷ്ണം പൂശ,
എന്താണ് പൂരം എന്തായി?
കുഴപ്പമില്ല.
നിങ്ങളാണ് ഇപ്പൊ അതിന്റെ ആഘോഷത്തിന്റെ ആളുകള്, കമ്മിറ്റി ഒക്കെ അല്ലേ?
ഒരു കഷ്ണം തിന്ന. ഇവന്റെ ഈ മസാല മണിയേ
അതെ, ഞങ്ങളൊരു ആ ശിങ്കാരി മറ്റേ ഇത് നടന്നില്ലേ, നാസിക് ഡോള്,
ചെലാൻ മാറാണ് മാറാണ് മാറ്.
ഘോഷയാത്ര പോണ സമയത്ത് എത്തി.
അതിന്റെ ഇടയിൽ ഇതൊരു സാമ്പിള് മാത്രമാണല്ലേ?
അച്ഛാ
നാളെ ഉണ്ടാവുള്ളൂ.
ഇതാ ഒരു കഷ്ണം കഴിച്ചോണ്ട് പോവാ, കഴിച്ചോണ്ട് പോവാ.
ആ അതെ അതെ, ഒന്ന് കഴിച്ചു, ഒന്ന് കഴിച്ചു.
അയാളുടെ
ഇതായില്ലേ? ഇതായിക്കണില്ലേ ഷെയർ സാറ്? നോക്കി നോക്കി.
ഏത് ഇതായിക്കണോ?
ഇതായിക്കണോ? ഇത് ഇത് ആവാ.
ഏത്? അതൊന്നും കൂടി ആവാം. ആ ഇതാവാം.
ചൂടുണ്ട്.
ഇതെനിക്കുള്ളതാണ് ഗൈസ്.
ആ പൊറാട്ട എത്തിയിട്ടുണ്ട് ഗൈസ്.
പൊറോട്ട ഉണ്ട് കേട്ടോ.
പ്ലേറ്റ് ഇനി വേണ്ട, ഞങ്ങൾ ഒന്നിച്ചെടുത്ത്
ചെറിയ ഇതില്ലേ, ചൂടല്ലേ മറ്റേ
അല്ലേ? ഞങ്ങളുടെ മുതലാളി
പൊറാട്ട പൊറാട്ട എന്താണ് പൊരാറ്റ അല്ലേ?
പൊറാട്ട.
പറാട്ട പറാട്ട.
പരാറ്റ.
അരി മാത്രം ഇടുക.
അപ്പൊ പോകി പോകില്ല ഷെയർ സാറേ?
ഏ അല്ല, മറ്റേ കാര്യമാണല്ലോ സാധാരണ കരി ഇതിലെ കരിയില്ലേ നമ്മുടെ ഇതാ പാക്കറ്റ് ഉണ്ടല്ലോ ആയിരിക്കണ്. ആ ഇത് ഇട്ടിട്ട് ഞാൻ തിന്നോന്ന് പറഞ്ഞാ തിന്നണില്ല, അടിച്ച മോന്ത കുറ്റി എടുക്കും. ഇതാ അവിടെ വെക്കടാ. ആ തിന്നോ തിന്നോ തിന്നോ. എങ്ങനെയുണ്ട്?
ഏതാണോ പടക്കത്തിന്റെ സൗണ്ട് കേട്ടപ്പോഴേ.
ശരി.
അപ്പൊ ഇതാ നമ്മുടെ പ്രവർത്തനങ്ങൾ ഏകദേശം അവസാന ഘട്ടത്തിലാണ്.
കൊട്ടു.
പൊറാട്ട.
സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി പൊറാട്ട അപ്പുറത്ത് കൊടുത്ത് വെച്ചിട്ട് പൊറാട്ടയ്ക്ക് മീൻകറി ഉണ്ടെന്നാ പറയുന്നത്. But I don't like to eat everything. ഞാൻ അതൊന്നും എടുക്കണില്ല, ഞാൻ വെറും ഈ പീസ് മാത്രം കഴിച്ച് സിമ്പിൾ ജീവിതം ആഗ്രഹിക്കുന്ന വ്യക്തിയല്ലേ.
അത് ആ ലേശം ഇതാണ്.
Thank you.